ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. Hi പറ. ഇന്ന് ഇന്ന് ഇന്നലത്തേൻ്റെ ബാക്കി കാര്യങ്ങളുണ്ടായിരുന്നു. കബോർഡിൽ നിന്ന് എല്ലാ ഡ്രസ്സും വലിച്ചിട്ടുണ്ടായിരുന്നു. ഒക്കെ എൻ്റെ എൻ്റെ ഡ്രസ്സാണ് കൂടുതൽ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് അടക്കി അടക്കി ഒതുക്കി കബോർഡിൽ കൊണ്ടുപോയേക്കാണ് ഫസ്റ്റത്തെ ടാസ്ക്. ഏകദേശം ഒരു രാവിലെ കുട്ടികളൊക്കെ സ്കൂളിൽ പോയി, ഏകദേശം ഒരു ഉച്ച ആവാനായിട്ടുണ്ട്. നല്ല മേലും കൈ വേദന ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് പിന്നെ അപ്പോൾ ഞാനെല്ലാം ഇരുന്നിട്ട് മടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഗൗണ് കാണിച്ചു തരാം. ഞാൻ നിങ്ങൾക്ക് എനിക്ക് വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്തതാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പുറത്തേക്കും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതൊക്കെ വീട്ടിൽ നമ്മൾ ഇപ്പോൾ പുറത്തു പോകണ ഇടണവരുണ്ട്. ഞാനിതൊക്കെ വീട്ടിലാണ് ഇടുന്നത്. എന്താ ഫ്രണ്ടിൽ സിബ് ഓപ്പൺ ആക്കിയിട്ട് ഫീഡിങ് ഫ്രണ്ടിലായിട്ടുള്ള ഫ്രോക്കാണ് കേട്ടോ. നമുക്ക് കംഫർട്ടബിളായിട്ട് വീട്ടിലിടാൻ പറ്റിയ കസ്റ്റമൈസേഷനും അവൈലബിൾ ആണ്. അത് അനുസരിച്ച് ഞാൻ ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് എന്താ ബാക്കിലൊരു വള്ളിയും വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ പ്രഗ്നൻസി സമയത്തായാലും ഒക്കെ തന്നെ ഇട്ടിട്ടുണ്ട്. കാരണം നമുക്ക് മാക്സി ഇടാൻ താല്പര്യമില്ല, എന്നാൽ പിന്നെ എന്താ നമുക്ക് ഒരു വെറൈറ്റി ഇടും വേണം എന്ന് താല്പര്യമുള്ളവർക്കൊക്കെ വീട്ടിൽ ഇത് ഇടാം കേട്ടോ. അതേപോലെ സിബുള്ളതുകൊണ്ട് ഫീഡിങ് ചെയ്യാനും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഇട്ടിരിക്കുന്നതും ഒക്കെ അതേപോലെ ഒരു പാറ്റേണിലുള്ളതാണ്. ഇനി കസ്റ്റമൈസേഷൻ അവർക്ക് ഇഷ്ടമുള്ള പാറ്റേൺ അയച്ചു തരുമ്പോൾ അതിനനുസരിച്ച് കോഡ് സെറ്റ് പോലെയും ഫീഡിങ് ഓരോരുത്തർക്ക് ഇഷ്ടം പോലെ കസ്റ്റമൈസേഷൻ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ ഒന്നിൻ്റെ ഫോട്ടോസ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മളിങ്ങനെ യൂട്യൂബ് ചാനൽ തുടങ്ങും അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇത് വരും ഒന്നും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇനി മുതലുള്ളത് മാക്സിമം എടുത്ത് പോസ്റ്റ് ചെയ്യാനും ഒക്കെ ആയിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ നിങ്ങൾക്ക് കാണാം. അപ്പോൾ എല്ലാം ഇപ്പോൾ ഞാൻ പുതിയതായിട്ട് ഇപ്പോൾ ഒരു കാര്യം കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നൊരു ഷോപ്പിംഗ് ആപ്പാണ് മീഷോ. അപ്പോൾ അതിൽ നിന്ന് നമ്മൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഡ്രസ്സ് മെറ്റീരിയൽസ് ഇഷ്ടംപോലെ ഉണ്ട്. അതിൽ നല്ല ക്വാളിറ്റി. ഇതൊക്കെ ഞാൻ കുറേ മീഷോന്ന് എടുത്ത മെറ്റീരിയൽസ് ഉണ്ട്. നല്ല സൂപ്പറായിട്ടുള്ള ക്വാളിറ്റിയാണ് കേട്ടോ എല്ലാത്തിനും വരുന്നത്. ഒന്നും കുഴപ്പമില്ല, ഡാമേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല മെറ്റീരിയൽസാണ് എനിക്ക് കിട്ടിയ കിട്ടാറുള്ളത്. അപ്പോൾ നിങ്ങൾക്കും അതേപോലെ ഇഷ്ടമുള്ളത് എൻ്റെ അഡ്രസ്സിൽ അയച്ചു തന്നിട്ട് പറയുന്ന രീതിയിൽ കോഡ് സെറ്റായാലും പിന്നെ അതേപോലെ എന്താ നിങ്ങൾക്ക് ഫീഡിങ് ഗൗണായാലും എന്താണ് ആവശ്യം വെച്ചാൽ അതിനനുസരിച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ കൊറിയർ അയച്ച് തരുന്ന ഒരു ഇതും കൂടി ഞാൻ പരിപാടിയും കൂടി ഞാൻ വിചാരിക്കുന്നുണ്ട്.
ഇവിടെ ഇരുന്ന് കഴിക്കേട്ടാ.
അപ്പോൾ ഞാൻ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുക്കാം കേട്ടോ. അപ്പോൾ അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ ഏകദേശം എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു തുടങ്ങി.
ഇന്നൊരു ഓർഡർ ഉണ്ട് പറഞ്ഞിട്ടുണ്ടായി. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈറ്റ് പീസ് കൊടുക്കുന്നുണ്ട്. കുറുമക്കറിക്കാട്ടോ ഓർഡർ. വൈറ്റ് പീസ് ഞാൻ എടുത്തിട്ട് വെള്ളത്തിൽ ഇട്ടിച്ചു. നമുക്ക് റൈസ് കുക്കറിലുള്ള മൂടിയിൽ ഞാൻ ചിരട്ട ഇട്ട് കത്തിച്ചതാ ഗൈസ്. കളറ് പോണില്ല, നല്ലൊരു മൂടിയായിരുന്നു, പക്ഷെ അത് കളറ് പോണില്ല, വൃത്തിയില്ലാണ്ടായി. നമ്മൾ ചോറ് വെന്തിട്ടുണ്ടോ നോക്കി നമുക്ക്. ചൂടുണ്ട്. ആ എനിക്ക് റോട്ടിൽ കൂടെ നമ്മളെന്തെങ്കിലും വിളിച്ചു പോവില്ലേ, തക്കാളി സബോള, അപ്പോൾ അതൊക്കെ നല്ല പേടി. അതാണ് ചെവി ഇങ്ങനെ ഓർത്തിട്ട് നിൽക്കുക, എന്തോ വിളിച്ചു പോണ്ട്.
അപ്പായ എന്താ?
ഏ തന്തേ ഭയങ്കര പേടിയാണ് അവനക്ക്. റോഡ് സൈഡ് നല്ലോണം കേൾക്കും. എന്തേ തന്ത വരണ്ട നിറയെ എന്നെ കൊണ്ടേക്കോട്ടെ തന്തേ.
എന്താ?
ആ കൊണ്ടേക്കാ,
ഉമ്മ.
കൊണ്ടുപോയില്ല കേട്ടാ. ഇവിടെ ഇരുന്നോ, നല്ല കുട്ടിയായിട്ടിരിക്കും. നമ്മൾ ഫുഡ് വേണം പറഞ്ഞപ്പോൾ ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ടായി. ചെറിയ ഇല്ല, ഭൂരി ഉണ്ടായിരുന്നു. അപ്പം അതൊന്ന് ജസ്റ്റ് പൊരിച്ച് ഞങ്ങൾ രണ്ടാളും നല്ല വിശക്ക് വിശന്നിട്ട് കണ്ടു കാണാല്ലേ. തിരുമ്പിയത് ഫുള്ള് മടക്കിയതിലും കാര്യങ്ങളൊക്കെ ആയിട്ടോ. ഇതൊന്ന് നമുക്ക് ഊറ്റണം.
അതാ എന്താ?
അപ്പോൾ ഇതൊക്കെ ഊറ്റണതിൻ്റെ ഇടയ്ക്ക് ആശ ഭയങ്കര കരച്ചിൽ. ഞാൻ പെട്ടെന്ന് ക്യാമറ ഓഫാക്കിയിരുന്നു. ഇവനെന്താ കാട്ടണമെന്ന് വെച്ചിട്ട് ആ വാതിലുണ്ടല്ലോ അതിൻ്റെ മേലെ കയറുക. അപ്പോൾ പകുതി കുറച്ച് കയറി എന്ന് കണ്ടപ്പോൾ ഞാൻ ക്യാമറ ഓണാക്കി, അപ്പം തന്നെ ഇറങ്ങി. അപ്പോൾ അവൻ വാശി പിടിക്കുകയാണ് കേട്ടോ. അപ്പം എൻ്റെ ചോറ് ഊറ്റലൊക്കെ ഏകദേശം ഫുള്ള് കഴിഞ്ഞിട്ടുണ്ട്. അവൻ ഭയങ്കര വാശിയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവർ അവരെ കുളി കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ലോക്ക് ചെയ്തിടും എപ്പോഴും അലമാര, കാരണം ഒന്നും ഉണ്ടായിട്ടില്ല. ഇവരുടെ ഒരു പണിയാണ്, എല്ലാവരും അങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇവരെന്താ ചെയ്യാന്നറിയോ, കുളി അങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പ്രേ അതേപോലെ പൗഡർ ഇങ്ങോട്ട് വാരി വെതറും ഇങ്ങോട്ട്. അപ്പം ഞാൻ അവളെ ഹിയറിങ് എയ്ഡ് ഒന്ന് ചാർജിന് വെക്കട്ടെ, എന്നിട്ട് അവർക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് കൊടുക്കണം.
അപ്പം ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി കടയിലേക്കുള്ള കറി ഉണ്ടാക്കണം. അപ്പോൾ സാധനങ്ങളൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട്. ഇനി അത് കുറച്ച് അരിഞ്ഞ് സെറ്റാക്കിയിട്ട് വെക്കണം. അപ്പോൾ അതിന് മുന്നേ അത് തുടങ്ങണേറ്റ് മുന്നേ ഇവർക്ക് ഫുഡ് കൊടുക്കണം. ഫുഡ് കൊടുത്ത് കഴിഞ്ഞിട്ട് ചായയും കൊടുക്കുക, ഫുഡും ചോറ് വാരി കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പം എന്നൊരു അതല്ല രസം, ഇന്ന് കടയിൽ കറി ഉണ്ടാക്കണ ദിവസമായതുകൊണ്ട് എൻ്റെ കെട്ടിയോൻ എന്നെ സോപ്പിടാൻ വേണ്ടി ഒരു സാധനം വാങ്ങി കൊടുക്കുന്നുണ്ട്. ഞാൻ കാണിച്ചു തരട്ടെ. കാരണം സംഭവം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വാങ്ങി കൊണ്ടുവന്ന് തരിക ഇത്ര വലിയ പാക്കറ്റല്ല, ചെറിയ പാക്കറ്റാണ്. പക്ഷെ ഇന്ന് വാങ്ങിക്കൊണ്ടുവന്നത് ഞാൻ ഞെട്ടി ഗൈസ്, ഞെട്ടി. ബൂസ്റ്റ് എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമാണ്. ബൂസ്റ്റ് ഹോർലിക്സ് ഒക്കെ കുടിക്കാൻ വേണ്ടി ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ആളോട് പറഞ്ഞു കഴിഞ്ഞാൽ വാങ്ങിക്കൊണ്ടു തരും. അഞ്ച് രൂപയുടെ പൂതിക്ക് ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം കുടിച്ചു എന്ന് പറഞ്ഞിട്ട് വാങ്ങിക്കൊണ്ടു തന്നു തരും. പക്ഷെ അല്ലാണ്ട് കുറേ ഒന്നും ഇതേപോലെ വാങ്ങിക്കൊണ്ടു തരില്ല കേട്ടോ. അപ്പൊ ഞാൻ ഇന്നിങ്ങനെ കൊടുത്തപ്പോ ഇന്നെന്ത് പറ്റി എന്ന് ചോദിച്ചേ, സോപ്പിടണല്ലോ, ഏ കറി ഉണ്ടാക്കി കൊടുക്കണ്ടേ. അപ്പൊ ഞാൻ അങ്ങനെ പറയാറുണ്ട്, ഉണ്ടാക്കി തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തെങ്കിലും സന്തോഷത്തിന് നമുക്കും എന്തെങ്കിലുമൊക്കെ തരണമെന്ന് ഞാൻ പറയാറുണ്ട്. അപ്പൊ അതാണ് ആള് ഇത് വാങ്ങിക്കൊടുന്നേക്കണത്. അപ്പൊ അല്ലെങ്കിൽ ഞാൻ ചോദിക്കും, ഇന്ന് ഞാൻ ഉണ്ടാക്കി തരാം, എത്ര രൂപക്ക് തരും, അല്ലെങ്കിൽ ഉണ്ടാക്കി കൊടുക്കും. പക്ഷെ അതല്ലല്ലോ, നമുക്കൊരു ഒരു ഇൻട്രസ്റ്റ് കൂടണമെങ്കിൽ ഒന്നല്ലെങ്കിൽ നമുക്ക് ക്യാഷ് കിട്ടണം, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള എന്തെങ്കിലും കിട്ടണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നേക്കാം. അപ്പൊ ഇന്നത് ചായക്ക് പകരം കുട്ടികൾക്ക് ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുക്കാം. അപ്പൊ എന്തായാലും എല്ലാവരും കെട്ടിയമാനൊക്കെ ഒന്ന് സഹായിക്കുക. ഞാനും സഹായിക്കാറൊക്കെ ഉണ്ട് കേട്ടോ. പറഞ്ഞാൽ ഉണ്ടാക്കി കൊടുക്കുക ചെയ്യാം. പക്ഷെ നമ്മുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഞാൻ ചോദിക്കുക എന്ന് മാത്രം. മറ്റേതൊക്കെ പ്രഗ്നൻസി സമയത്തൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ കുടിക്കാൻ. പക്ഷെ അന്നൊന്നും ഇക്കാ പൂതിക്ക് വാങ്ങിക്കൊടുന്ന് തരും എന്നല്ലാണ്ട് കുറേയൊന്നും ഇങ്ങനെ കുപ്പിയിൽ കുറച്ച് അര കിലോ പാക്കറ്റ് അങ്ങനെയൊന്നും വാങ്ങാറില്ല. അപ്പോൾ അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം ഇനി ഫുഡ് കൊടുത്തു കഴിഞ്ഞിട്ട് ഒരു ഏഴര എട്ട് മണിക്കാണ് കറി വേണ്ടത്. അമ്പത് ആൾക്കുള്ള കറിയാണ്. അപ്പോൾ കടയിൽ ഉണ്ടാക്കാത്തത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ രണ്ടാഴ്ച കൂടുമ്പോഴൊക്കെയാണ് ഇങ്ങനെ ബൾക്ക് ഒരു ഇരുപത്തഞ്ച് ആൾക്ക് അമ്പത് ആൾക്ക് അങ്ങനത്തെ ഓർഡറുകളൊക്കെ കിട്ടണത്. അല്ലെങ്കിൽ ഡെയിലി അഞ്ചാൾക്ക് പത്താൾക്ക് അങ്ങനെയുള്ള ഓർഡറാണ് വരുന്നത്. അപ്പോൾ കട തുടങ്ങിയിട്ട് ഇപ്പോൾ നാല് മാസം അഞ്ച് മാസം ആയിട്ടുള്ളൂ. അപ്പോൾ കൂടുതൽ ബൾക്ക് ഓർഡർ കിട്ടുമ്പോൾ ഓൾറെഡി ഇപ്പോൾ ചപ്പാത്തിയും പൊറാട്ടയും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അത് അവിടെ രണ്ട് പണിക്കാരുണ്ട്. അത് കൂടാണ്ട് ഇനിയിപ്പോൾ ഒരാളെ കറിക്ക് വേണ്ടിയിട്ട് വെക്കാൻ അതിന് മാത്രം ഓർഡർ കിട്ടണില്ല. അപ്പോൾ ഓർഡർ കിട്ടുമ്പോൾ ഞാനാണ് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊടുക്കാ കൊടുക്കാറ്. അപ്പോൾ നമ്മളും ഹെൽപ്പ് ചെയ്യണത് നല്ലതാണ്. കെട്ടിയവർക്കൊരു മാർഗ്ഗമാകുമ്പോഴല്ലേ നമുക്ക് വേണ്ടി തന്നെയല്ലേ അവർ അധ്വാനിക്കണത്. അതൊക്കെ ഉണ്ട് ബോധത്തിൽ. പക്ഷെ എന്നാലും ഒരു ഇരുന്നൂറ് രൂപ കിട്ടുമ്പോൾ രസമല്ലേ? എന്താ നിങ്ങൾ പറയും, കമൻറ്റ് ചെയ്യേ. രസമല്ലേ നമുക്കൊരു പത്ത് ഇരുന്നൂറോ നമ്മുടെ ഒരു പോക്കറ്റ് മണിന്ന് വെച്ചിട്ട് നമുക്ക് കിട്ടുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ഇരുന്നൂറ് റുപ്യ ഒന്നും ഒന്നുമല്ല, പക്ഷെ എന്നാലും അത് കിട്ടുമ്പോൾ ഒരു ഇത് അതല്ലേ, അതിന് വേണ്ടിയിട്ടാ.
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇവിടെ കുറച്ച് ചാക്കോള് കിടക്കുന്നുണ്ട്. ഇന്നലെ വൈകിട്ട് എന്നിപ്പോൾ ആറ് മണി വരെ ആറര വരെ ഭയങ്കര പണിയാണ്. കാരണം ഒന്നാമത്തെ കാര്യം റമദാനായോടെങ്കിൽ തട്ടലും കൊട്ടലും പൊടി തട്ടലും കാര്യങ്ങളും ഒക്കെ ആയിട്ട് ഭയങ്കര പണിയാണ്. എന്നിട്ട് നിവർത്താൻ വയ്യ, അത്ര പണിയുണ്ട്. കാരണം അതിൻ്റെ ഇടയിൽ കൂടെ വെച്ചുണ്ടാക്കലും പിന്നെ കുട്ടിയെ നോക്കലും എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് നമുക്കറിയാലോ ചെറിയ കുട്ടികളുടെ ഒരവസ്ഥ. അപ്പോൾ അത് സഹിക്കില്ല. അപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം, ഇതൊക്കെ ഒന്ന് ക്ലീനാക്കി. ഇതൊക്കെ അതാണ് കടയിൽ നിന്ന് കൊണ്ടുവരുന്ന ചാക്കുകളാണ്, മൈദ ആട്ട ഒക്കെ ഉള്ള ചാക്കുകൾ കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ചാക്ക് ഇന്നലെ രണ്ട് ചാക്ക് കൊടുത്തിട്ടുണ്ട്. ഒരു ചാക്ക് രണ്ട് ദിവസം മുന്നേ കഴുകി ഉണക്കി മടക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതും മടക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചാക്ക് കഴുകൽ കഴിഞ്ഞു, അപ്പത്തിനും ഇപ്പം അടുത്ത് കൊണ്ടുവരും. അപ്പോൾ അത് എടുക്കുന്നുണ്ട്. അപ്പോൾ മേശയുടെ മിരിയൊക്കെ കാര്യങ്ങളൊക്കെ ഞാൻ ഒന്ന് എടുത്ത് ഒന്ന് കൊട്ടി അത് മേശയൊക്കെ ഒന്ന് തുടച്ച് ചെറിയ കൂറ കുട്ടികൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മരുന്നടിച്ച് ഒന്ന് ക്ലിയർ ആക്കി ഇട്ടിട്ടുണ്ട്. വീട്ടിൽ കുറേ പണിയെടുക്കുന്നുണ്ട്. കുറേ ആയി ഒരു ആറ് ആറ് പോരാ, ഒരു പത്ത് വർഷമൊക്കെ കഴിഞ്ഞാന്ന് തോന്നുന്നു പെയിൻ്റ് അടിച്ചിട്ട്. എൻ്റെ കല്യാണത്തിനൊക്കെ മുന്നേ അടിച്ചിട്ടുള്ള പെയിൻറ്റ്, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് തന്നെ ഏഴെട്ട് വർഷമായി. അപ്പോൾ അപ്പം അടിച്ചുള്ള പെയിൻ്റാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റണം. പെയിൻ്റ് അടിക്കാനൊന്നും മൂടുന്നില്ല, കഥകളൊക്കെ ഇഷ്ടംപോലെ കിടക്കുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറയാനുള്ള സിറ്റുവേഷനായി എൻ്റെ. അപ്പം അതുകൊണ്ട് ഇനി പെയിൻ്റൊക്കെ ഒന്ന് അടിച്ച് വീടൊക്കെ ഒന്ന് ഭംഗിയാക്കണം എന്ന് ആഗ്രഹങ്ങളുണ്ട്. നടക്കും. ഞാനും കൂടി അധ്വാനിച്ച് കഴിഞ്ഞാൽ നമ്മളെ ഒരു ഇതിൽ യൂട്യൂബിലൊരു ചാനലുണ്ട് ഒരു താത്താടെ, അതിൽ ഞാൻ ഒരു കേട്ട ഒരു ഡയലോഗാണ്, ഷോർട്സിൽ കേട്ടതാണ്. ആവശ്യങ്ങൾ നമുക്ക് നടക്കുന്നുണ്ട്, പക്ഷെ നമുക്കുള്ള അത്യാവശ്യങ്ങൾ അത്യാവശ്യങ്ങൾ നമുക്ക് നടക്കുന്നുണ്ട്, പക്ഷെ നമുക്കുള്ള ആവശ്യങ്ങൾ നടക്കാനേ വേണ്ടിയിട്ടാണ് നമ്മൾ കുറച്ച് പരിശ്രമിക്കുന്നത്. നമ്മൾ പെണ്ണുങ്ങൾ കുറച്ച് ഒന്ന് ഹെൽപ്പ് ചെയ്യുക, നമുക്ക് കുറേ ആഗ്രഹ ആഗ്രഹങ്ങൾ നടക്കാൻ വേണ്ടിയിട്ട്, ആവശ്യങ്ങൾ എന്നല്ല, ആവശ്യങ്ങൾ നമുക്ക് നടക്കും. പക്ഷെ ആഗ്രഹങ്ങൾ നടക്കണമെങ്കിൽ നമ്മളും കൂടി ഒന്ന് മുണ്ടാണ്ടിക്കേ, നമ്മളും കൂടി ഒന്ന് പ്രയത്നിച്ചു കഴിഞ്ഞാൽ ആഗ്രഹങ്ങളും നടക്കും. അപ്പം അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ യൂട്യൂബ് ചാനലൊക്കെ കൊണ്ടു നടക്കുന്നത്. കുറേ ആഗ്രഹങ്ങളുണ്ട് ഗൈസ്. അപ്പം ഇനി ഇവർക്കൊക്കെ ഫുഡൊക്കെ കൊടുത്ത് ഒന്ന് സെറ്റാക്കിയിട്ട് കാണാം. അപ്പം ചോറ് കൊടുക്കുകയാണ് കുട്ടികൾക്ക്, സാമ്പാറും ചോറും പിന്നെ ഓരോ മുട്ടയും പൊരിച്ച്. ചോറിനല്ലേ റെഡി? ചോറ് വേണേ? ആ വേണം വേണമെന്നൊക്കെ പറയും, പക്ഷെ തിന്നില്ല എന്ന്. ആ മുട്ട. അത് നമുക്ക് ഗ്രീൻ പീസ് ഒന്ന് കഴുകി കുക്കറിലിട്ട് കൊടുക്കാം. ബാക്കിയൊക്കെ ഞാൻ അരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. തേങ്ങ അവിടെ ചിരകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊന്ന് കുക്കറിലിട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിന് ഞാൻ കുട്ടികൾക്ക് ചോറ് കൊടുക്കൽ കഴിഞ്ഞപ്പോൾ ബൂസ്റ്റ് ഉണ്ടാക്കി കൊടുത്തു. അല്ലെങ്കിൽ പണികളുടെ ഇടയിൽ ചോദിച്ച് ചോദിച്ചിട്ട് നിൽക്കുമ്പോൾ ഞാനത് വേഗം ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ഞാൻ വേഗം തന്നെ കഷ്ണങ്ങളൊക്കെ അരിയായിരുന്നു കേട്ടോ. എന്താ എഴുതണേ?
വല വല.
ആ
അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞു.
ആ
എന്നിട്ട് വ ര വര.
ആ ഇവള് പിന്നെ അവളെ കാര്യം നോക്കിയിട്ടിരുന്ന് എഴുതി പഠിക്കട്ടോ. ആ പഠിച്ചോ പഠിച്ചോ. ഹാനിയ അവള് കളിക്കാൻ പോയി.
വര.
ഒരാളിതവിടെ മേശേമ കേറണോ വേണ്ട, കേറി അടിയാണ്. മേശേമ ഒന്ന് കേറി ഇവിടെ ഒന്ന് കെടുന്ന് എടുത്തെറിയണം അതൊക്കെ അല്ലേ? അടി അടി. ഇനി അത് കഴിഞ്ഞ് സെറ്റാക്കിട്ട് വേഗം ഈ തിരുമ്പിയതൊക്കെ ഒന്ന് എടുക്കണം. അതാണ് കേട്ടോ അടുത്ത ടാസ്ക്. ആ തായോ തായോ കരിക്കാൻ കയറിയ സമയത്ത് ഒക്കെ വന്നു വന്നു. അപ്പം ബീൻസ് വാങ്ങിയിട്ട് തര തര എന്തത് ബീൻസ് വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അത് വാങ്ങിക്കൊടുന്നേരാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഓ അപ്പം മിഠായിയൊക്കെ വാങ്ങിയിട്ട് വന്നേക്കാം. എന്നാ എന്നാ അയ്യോ അപ്പത്തിന് മേശയുമൊക്കെ കേറി. പേട
ഉമ്മ
ഏ
മറാണ്ട് പൊട്ടിക്ക്. എന്താ എന്താ
തിന്നോക്ക്.
ഇത്?
ഉം തിന്ന് കളയല്ലേ.
ഇതാക്കി.
അയ്യോ കഴിഞ്ഞുട്ടാ. മറ്റാൾ നല്ല ഉറക്കത്തിലാ, സെറ്റിൽ കൊടുത്തിട്ട് ഉറങ്ങി. ഞാൻ എണിച്ചിട്ട് കൊടുക്കാം. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഇവിടെ വേഗം വേഗം തീരും മുട്ടായിയൊക്കെ അല്ലേ? നമ്മളൊക്കെ തിന്നണേന് മുന്നേ അവൻ്റെ തീരും. നമ്മൾ പൊളിക്കലുണ്ടാവുള്ളൂ, അപ്പൊ അവൻ്റെ തീരില്ലേ.
ഉമ്മ
അമ്മ കറി വെക്കട്ടെ വേഗം. പിന്നെ ഇതുകൂടി അരിഞ്ഞ് കറി വേഗം സെറ്റാക്കട്ടെ. അങ്ങനെ നമ്മുടെ കറിയൊക്കെ വേഗം തന്നെ ഞാൻ റെഡിയാക്കി എടുത്തു. കുറേ വെക്കുമ്പോൾ ടെൻഷനാട്ടോ, എന്നാലും സെറ്റാക്കി എടുത്തു. കുഴപ്പമൊന്നുമില്ലാത്ത അഭിപ്രായമൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ലാസ്റ്റായിട്ട് മല്ലിയിലൊക്കെ ഇട്ട് ഒന്ന് കാണാൻ ഭംഗിയാക്കി എടുത്തു കേട്ടോ.
E
അപ്പോൾ എട്ട് മണി ആവാനായിട്ടുണ്ട്. ഏഴേ മുക്കാലായി. എട്ട് മണിക്ക് കൊണ്ടുപോകണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഏഴേ മുക്കാൽ. അപ്പോൾ കറക്റ്റ് സമയത്ത് നമ്മുടെ പരിപാടി കഴിഞ്ഞു. അങ്ങനെ സമാധാനമായിട്ട് നമ്മൾ നേരത്തെ boost കുടിക്കാം.
T B B B
എല്ലാ സ്ഥലത്തും കയറും.
J.
കയറാത്തതായിട്ടുള്ള ഒരു സ്ഥലം പോലും ബാക്കിയില്ല. അപ്പോൾ മറ്റു രണ്ടുപേരും ഉറക്കത്തിലാണ്, ഉറങ്ങി. കുറച്ച് കഴിഞ്ഞ് എണീച്ചോളും. ഞാൻ പിന്നെ തല്ലി ഇതാക്കി ഈ സമയത്ത് ഉറങ്ങണ്ടെന്ന് പറയില്ല. അപ്പോൾ ഇപ്പം നാളെ സ്കൂളില്ലല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. എന്തെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. എന്തെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒരു ഹാർട്ടെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.